ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെ മൊത്തത്തിലുള്ള ഗാർഡനൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മളോട് ഒരു വീഡിയോയിൽ നമ്മളെ ഗാർഡൻ ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരൊന്നുമല്ല കേട്ടോ, ഒരൊറ്റാളോ ചോദിച്ചുള്ളൂ. അപ്പോൾ ഇന്നിപ്പം നമ്മൾ വിചാരിച്ചു ഒരു ഗാർഡൻ ടൂർ ചെയ്യാമെന്ന്. അപ്പം ഒരുപാട് ചെടികളൊന്നും ഇല്ലെങ്കിലും കുറച്ച് കളക്ഷൻസൊക്കെ നമ്മുടെ വീട്ടിലും ഉണ്ട്. നമ്മൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ കയറി വരുന്ന ഒരു ഏരിയ ആണ്. അവിടെ നമ്മൾ ഈ പച്ച പുല്ല് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ മുറ്റത്തിൻ്റെ വരമ്പിലൂടെ ഓരോരോ പോട്ടുകൾ വെച്ച് കൊടുത്തിട്ട് അതിൽ നമ്മളെ ഈ മയോ പ്ലാന്റ് ഉണ്ട്. ഇത് മയോ പ്ലാന്റിൽ വരുന്ന ഡബിൾ ഷെയ്ഡ് ആട്ടോ. ഓയിസ്റ്റേഴ്സ് പ്ലാന്റ് എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് ആണ്, ഇതിൻ്റെ പേരൊന്നും അറിയില്ല, ലീഫിൻ്റെ ഭംഗി കൊണ്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ അഗ്ലോണിമയിൽ വരുന്ന ഒരു റെഡ് ലിപ്സ്റ്റിക് ഉണ്ട്. നല്ല വെയിലൊക്കെ ഉള്ളൊരു ഏരിയ ആയതുകൊണ്ട് നല്ല റെഡ് കളറാട്ടോ ലീഫിനൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട മയോ പ്ലാന്റിൻ്റെ ഒരു ട്രയോ ആണ്, 3 ഷെയ്ഡ് കൂടിയിട്ട് വരുന്നതാണ്. പിന്നെ നമ്മളെ എൻജോയ് പോത്തോസാണ്. അത് നമ്മളൊരു റിങ് പോലെ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് വളർത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പുതിയ തൈകളൊക്കെ ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്പൈഡർ പ്ലാന്റ് ഉണ്ട്, ഇക്സോറ വിഭാഗത്തിൽ പെടുന്ന ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇത് ബ്ലീഡിങ് ഹാർട്ടാട്ടോ. അത് നമ്മൾ പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ലോണിൽ നമുക്കൊരു ക്രിസ്മസ് ട്രീ ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഏകദേശം അടിഭാഗത്തേക്കൊക്കെ കരിഞ്ഞിട്ടുണ്ടെങ്കിലും മുകളിലേക്ക് അത്യാവശ്യം നല്ല രീതിയിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ക്രിസ്മസ് ഒക്കെ വരുന്നതുകൊണ്ട് ഈ ഒരു ട്രീയിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കിവിടെ ഒരു ലോൺ പോലെ ഉണ്ടാക്കിയ ഏരിയയിൽ നമ്മളൊരു മീനൊക്കെ ഇട്ട് വെക്കാൻ പാകത്തിൽ നമ്മളൊരു ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം മീനൊന്നുമില്ല. അതിൻ്റെ ആ ഒരു ഇതിൽ നമ്മളിപ്പോൾ അരീലിയ പ്ലാന്റ് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ബുഷിയായിട്ട് രണ്ട് ഭാഗത്തും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിറച്ചുണ്ട്. അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന ഏരിയ ആണ്. പക്ഷെ നമ്മൾ ഇലകളൊന്നും അങ്ങനെ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കൂടുതലായിട്ട് തൈ ഉണ്ടാകുമ്പോൾ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി കൊടുക്കാറാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ബിഗോണിയൻ്റെ ഒരു ചെടി ഈ മതിലിലേക്ക് പടർത്തിയിട്ടുണ്ട് കേട്ടോ. പോട്ടിലല്ലാതെ ഈ രീതിയിൽ നമുക്ക് ബിഗോണിയ പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. റൈസോമാറ്റസ് ബിഗോണിയ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റ് ആട്ടോ ഇത്. പിന്നെ ഇവിടെ നമുക്കൊരു ചാമ്പമരമൊക്കെ ഉണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ മെയിനായിട്ട് ഫ്രാഷൻ ഫ്രൂട്ടാണ് വളർത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറിക്കാൻ പാകത്തിൽ തന്നെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതായി വരുന്നുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് പറിച്ചെടുക്കാവുന്ന കേട്ടോ. ഉള്ളിലൊക്കെ ഒരുപാട് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് ഏകദേശം പാകമായിട്ടുണ്ട്, പറിക്കാനായിട്ടും ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഏരിയയിൽ നമുക്ക് ചെറിയ ചെറിയ പോട്ടിലായിട്ട് അത്യാവശ്യം പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇപ്പം നമ്മളൊരു സ്റ്റിക്ക് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഒരു സ്ലീപ്പിംഗ് മരാന്ത എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സീന പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ ഈ ഒരു ടൈപ്പാട്ടോ ഉള്ളത്. പിന്നെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു റബ്ബർ പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റി ആട്ടോ. നല്ല ട്രയാങ്കിൾ ഷേപ്പിൽ ട്രയാങ്കുല വാരിയസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറിഗേറ്റഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. അത് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. നമ്മളൊരു നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതായിരുന്നു. ഇത് നമ്മളടുത്തുള്ള വേറൊരു പോട്ടാട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ സ്പൈഡർ പ്ലാന്റിൻ്റെ വലിയൊരു ചെടിയാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതും ഇതിൽ തന്നെ ഉണ്ട്. ഇത് നമ്മൾ വേറൊരു സൈഡാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ സൈഡ് ഭാഗമാണ്. അവിടെ നമ്മൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ബിഗോണിയ പ്ലാന്റ് ഉണ്ട്. പിന്നെ നിയോൺ പത്തോസിൻ്റെ പോട്ടുണ്ട്. അതുപോലെ തന്നെ ആഗ്ലോണിമയിൽ വരുന്ന ആഗ്ലോണിമ സ്നോ വൈറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ അധികം പോട്ടിലാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നല്ലൊരു ബ്ലാക്ക് പോട്ടിൽ നമ്മൾ ബ്ലാക്ക് ബിഗോണിയ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും കുറച്ചും കൂടി ഒരു ബ്ലാക്ക് കളറാട്ടോ ഇതിൻ്റെ ലീഫിനൊക്കെ വരുന്നത്. നല്ല വെൽവെറ്റി ആയിട്ടുള്ളൊരു ലീഫും കൂടിയാണ്. പിന്നെ ഇവിടെ നമ്മളൊരു സൺസെറ്റ് പ്ലാന്റും കൂടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം പുതിയ ഇലയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. കുറച്ച് കാലം എടുത്തൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇപ്പം പിടിച്ച് കഴിഞ്ഞപ്പം പുതിയ ലീഫൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ നമ്മൾ മൊത്തത്തിൽ മുറ്റത്ത് ക്രോട്ടൺ പ്ലാന്റ് ഒക്കെ വളർത്തിയിട്ടുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് എല്ലാവരുടെ വീട്ടിലും മതിൽ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. അതിൽ പല വെറൈറ്റി ഉള്ള ക്രോട്ടൺ പ്ലാന്റ് ഉണ്ട്. ഈ ഒരു മൾട്ടി കളറിൽ വരുന്നതുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മുഴുവനും നമ്മൾ ഇതാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇവിടെ മുഴുവൻ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്ര വലുപ്പമാവാൻ നമ്മൾ വെക്കാറില്ല. പക്ഷേ ഇത് ഇപ്പം നമ്മൾ കുറച്ചായി കട്ട് ചെയ്തിട്ടൊക്കെ, പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുക്കാനും ഉണ്ട്. ഈ ഒരു ഏരിയ നിറച്ച് നമുക്കൊരു ഈ പെൻഡാ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് ആട്ടോ. നമ്മൾ തെച്ചിപ്പൂവായിട്ട് ഏകദേശം സാമ്യം ഉണ്ടാവും. ഇതിൻ്റെ ഒരു ലീഫ് എടുത്തു കഴിഞ്ഞാൽ 5 അല്ലെങ്കിൽ 6 ആയിട്ടുള്ളൊരു ഇതള് പോലുള്ളതാട്ടോ ഉള്ളത്. ഇതിൻ്റെ കുറേ ഷെയ്ഡ് ഉണ്ടായിരുന്നു നമ്മളെടുത്ത്, പിങ്ക്, വയലറ്റ്. ഇപ്പോൾ ഈ ഒരു പിങ്ക് ഷെയ്ഡ് നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു ഏരിയയിൽ സെറ്റ് ചെയ്തൊന്നുമല്ല, മുറ്റത്ത് വെറുതെ വെച്ച് കൊടുത്തിട്ടുള്ളതാട്ടോ. ഇപ്പോൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പെറ്റൂണിയ പ്ലാന്റ്സിൻ്റെ വേറെ ഒരു കൊമ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. നല്ല വയലറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന പ്ലാന്റ് ആട്ടോ. അപ്പോൾ ഒക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. എന്നാലും കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുറ്റത്തൊക്കെ ഒരുപാട് വീണ് കിടക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു അലോവേര പ്ലാന്റ് ഉണ്ട്. ഇപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ നമ്മളെ കോഴിക്കൂടിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടയറിലായിട്ട് നമ്മൾ കുറച്ച് 10 മണി പൂക്കളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല യെല്ലോ കളറിലുള്ളതാട്ടോ. അതിൽ അത്യാവശ്യം പൂക്കളൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ ഒരു ടയറിൽ കുറച്ച് മണ്ണ് നിറച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെറിയൊരു പോട്ടിൽ എപ്പീഷ്യ പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ പോട്ട് കഴിഞ്ഞിട്ട് നിറഞ്ഞ് മൊത്തത്തിൽ നമ്മളെ ഈ മതിൽ മുഴുവൻ എപ്പിസിയ പ്ലാന്റ് ആട്ടോ. നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറിൽ വരുന്ന ലീഫാണ്. അതിന് നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്ന പൂക്കളാട്ടോ. ഇതൊക്കെ ഈ ഒരു മതിൽ നിറച്ചും ചുറ്റും വളർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ കട്ട് ചെയ്ത് കൊടുക്കാനൊന്നും പോയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ കുറേ പൂക്കളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഇത്രയൊക്കെ ആട്ടോ നമ്മുടെ ഫ്രണ്ട് ഏരിയയിലുള്ളൊരു ഗാർഡൻ എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ടെറസിൻ്റെ മുകളിലും ഔട്ട്ഡോർ ഒക്കെ ആയിട്ടും ഇൻഡോർ ആയിട്ടുള്ള കളക്ഷൻസ് വേറെയും ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇൻഡോർ കളക്ഷനൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.